കേരളത്തിന്റെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സെമിനാർ ഒക്ടോബർ 12, 13 തീയതികളിൽ മലപ്പുറത്ത് നടക്കും. സെമിനാർ സംഘാടക സമിതി രൂപീകരണ യോഗം കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു.
കായിക രംഗത്ത് കേരളം ഇതുവരെ നേടിയ വളർച്ച വിലയിരുത്തിക്കൊണ്ട് ഭാവി വികസന പാതയെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം. മന്ത്രി വി അബ്ദുറഹ്മാനാണ് സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി. രക്ഷാധികാരികളായ ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, മലപ്പുറം നഗരസഭാ ചെയർമാൻ എന്നിവരെ തിരഞ്ഞെടുത്തു. പി ഉബൈദുള്ള എംഎൽഎ ചെയർമാനും എഡിഎം എൻ എം മെഹറലി കൺവീനറുമാണ്. കേരളത്തിന്റെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, രൂപരേഖ തയ്യാറാക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് വിഷൻ 2031 സെമിനാറുകൾ നടത്തുന്നത്. സംസ്ഥാന രൂപീകരണത്തിന്റെ 75-ാം വാർഷികം 2031-ൽ ആഘോഷിക്കുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കണമെന്നതും മുന്നോട്ടുള്ള വികസനത്തിനുള്ള ദിശാബോധം നൽകുന്നതുമായിരിക്കും സെമിനാറുകളിലെ ചർച്ചകൾ. 2031-ഓടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ സ്വരൂപിക്കും. 33 വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ഒക്ടോബർ 1 മുതൽ 30 വരെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ സെമിനാറുകൾ നടത്തുന്നുണ്ട്.
അതേപോലെ തന്നെ മലബാറിന്റെ മൊത്തം മാത്രമല്ല, കേരളത്തിലെ പൊതുവായി കായിക മേഖലയിൽ വേണ്ട മാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ട് അതിന്റെ രൂപരേഖ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുക. അപ്പോൾ വരുന്ന സർക്കാർ, അത് പാർട്ടിയോ രാഷ്ട്രീയമോ നോക്കിയിട്ടൊന്നുമല്ല, വരുന്ന സർക്കാരുകൾ വഴികാട്ടിയായി അത്തരത്തിലൊരു രേഖ ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ ഈ ഒരു സെമിനാറിൽ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്ത് ഇത്തരത്തിലൊരു സെമിനാർ സംഘടിപ്പിക്കാനുള്ള ഒരു മലബാറുകാരൻ അല്ലെങ്കിൽ മലപ്പുറംകാരൻ എന്നുള്ള രീതിയിലൊരു ചെറിയ കാര്യം കൂടിയുണ്ട്. അത് ഫുട്ബോളിന്റെ ചരിത്രം ഉള്ളത് മലപ്പുറത്തിന്റെ എംഎസ്പി ക്യാമ്പിൽ നിന്നാണ് ഫുട്ബോൾ ആരംഭിക്കുന്നത്. അതിപ്പോൾ 100 വർഷം തികയാണ്. 1825-ആണ് അല്ലേ? ഏ? ഇരുപത്തി. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോൾ 100 വർഷമാകുക, 925. അപ്പോൾ അതിന്റെ ഒരു ആഘോഷം നമുക്ക് നടത്താം ഇതിന്റെ ഭാഗമായി. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. മലപ്പുറം മലബാർ സംഭാവന ചെയ്ത ആ ഒരു കളിയെയും ഒക്കെ തന്നെ.
യോഗത്തിൽ പി ഉബൈദുള്ള എംഎൽഎ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, എഡിഎം N M Meharali, സംസ്ഥാന sports council president U Sharaf Ali, vice president M R Ranjith, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് എന്നിവർ സംസാരിച്ചു. CCN Malappuram.